കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിരിക്കുന്നു. ഇത് ചെറിയ വീഡിയോ ആണ്. ഇപ്പം ഇന്ന് നമ്മൾ ചെറിയ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. എന്താ ഏതാണ് നമ്മൾ വീഡിയോയിൽ പറയാം. ഇപ്പം നമ്മൾ കട്ടപ്പനയാണ്, കട്ടപ്പന ടൗണിലാണ്. ആദിക്കുട്ടനും അമ്മയും കൂടെ മീൻ, എല്ലാ ഐറ്റം മീൻ വിൽക്കുന്നൊരു കട കാണാൻ പോയതാട്ടോ, മേടിക്കാൻ പോയതല്ല. നമ്മൾ കാണിച്ചു തരാവേ. കണ്ടോ, മൂന്നെണ്ണം കൂടെ വരുന്ന വരവ് കണ്ടോ? ഇതാണ് നമ്മുടെ കട്ടപ്പന ടൗണ്. ഇതാണ് കട്ടപ്പന ടൗണാണ്.
ഗായ്സ്, ഇതാണ് നമ്മുടെ കട്ടപ്പന ടൗൺ. നമ്മളൊരു വലിയ കട. നല്ല.
അപ്പം നമ്മൾ കട്ടപ്പനയ്ക്ക് ഇന്നലെ പോയെന്ന് പറഞ്ഞില്ലേ, അത് എന്തിനാണെന്നറിയണ്ടേ? അപ്പം നമ്മൾ ബോച്ചേറ്റിയില്ലേ, ബോച്ചേറ്റിയുടെ മേടിക്കാൻ പോയതായിരുന്നു. അപ്പം ഞാനത് എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പിജിക്കാർഡിൽ ഉണ്ടായിരുന്നു. അപ്പം എനിക്കിങ്ങനെ വയ്യാത്തതുകൊണ്ട് ഞാനങ്ങനെ വർക്ക് ചെയ്യാതൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം ലോട്ടറിയുടെ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും എന്നോട് പറഞ്ഞു ചെയ്യുക, വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നതല്ലേ, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ദാ നമ്മൾ ബോച്ചേറ്റി ബോച്ചേറ്റിയുടെ ഇത് എടുക്കാൻ പോയതാണ്. ഒരു അഞ്ചെട്ട് പേർക്ക് ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു, കൊടുത്തു. അപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ തേയില, ഒരു കവർ തേയില മേടിക്കുമ്പോഴാണ് ബോച്ചയുടെ ഇത് കിട്ടുന്നത്. സാധാരണ നമ്മൾ ചെമ്മണ്ണൂർ സ്വർണ്ണക്കട പിന്നെ പിന്നെ പിജിക്കാർഡിൻ്റെ ഷോപ്പുണ്ട്, ഷോപ്പിലുമാണ് കിട്ടുന്നത്. പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇത് ബോച്ചെ കാണുവാണെങ്കിൽ എന്നെ വഴക്ക് പറയില്ലേ, അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ എന്താ ഇത്, ഇതാണ് അതിൻ്റെ ടീ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ മേടിക്കുവാണെങ്കിൽ, ഒരെണ്ണം പോയി മേടിക്കുവാണെങ്കിൽ ഒരു ദിവസത്തേ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുടക്കുമ്പം നമുക്ക് ഇതുപോലത്തെ ഒരു തേയിലപ്പൊടിയും കിട്ടും, കുറേ സാധനം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ തേയിലപ്പൊടിയുടെ അകത്ത് നമുക്ക് ലോട്ടറി ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റ് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ എഴുതിയിട്ടുണ്ട് വിശദമായിട്ട്. അപ്പോൾ ഇംഗ്ലീഷൊക്കെ അറിയാവുന്നവരുണ്ടോ, ഇതാണ് സംഭവം. ഇംഗ്ലീഷൊക്കെ അറിയാവുന്നവർക്ക് പെട്ടെന്ന് അറിയാം. എനിക്ക് പിന്നെ നമ്മുടെ മേളിലുള്ള ആൾ പറഞ്ഞു തരും. അതിൽ എൻ്റെ കസിനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കസിനാണ് പറഞ്ഞു തന്നത്. അപ്പോൾ മാമി മാമി നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിതിങ്ങനെ പൊട്ടിക്കണം. നമ്മളിതാ ഇപ്പം പൊട്ടിച്ചാണ് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെപ്രാളം. നമ്മൾ എന്നൊക്കെ നമ്മളിത് മേടിക്കണോ അന്ന് സ്കാൻ ചെയ്യുക. നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു സ്കാനുണ്ട്. അപ്പോൾ ആ സ്കാൻ ചെയ്യുന്ന അന്ന് തൊട്ടുള്ള ടിക്കറ്റ് നമ്പറാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇങ്ങനെ എടുത്താൽ മാത്രമേ പിജിക്കാർഡിൻ്റെ ഇതുവഴി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അടുത്ത് എടുത്താൽ മാത്രമേ നമുക്ക് മുപ്പത് ദിവസത്തെ ടിക്കറ്റ് കിട്ടുള്ളൂ. അല്ലാതെ പോയി മേടിക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ടിക്കറ്റ് ഒരെണ്ണേ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇത് കണ്ടോ, ഇത് പൊട്ടിക്കുക. ഇതുപോലൊരു കാർഡുണ്ട്, ഇതുപോലൊരു കാർഡ്. അത് ഈ കാർഡ് എടുക്കണം. ഈ കാർഡ് എടുക്കുമ്പോൾ ഇവിടെ സ്കാൻ ചെയ്ത് എടുക്കണം. അപ്പം നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് നമ്മുടെ ഗൂഗിളിൻ്റെ ഇടത്ത് വശത്ത് ഇടത്ത് വശത്ത് ഉണ്ടല്ലോ സെർച്ചിൻ്റെ അവിടെ തന്നെ ഒരു സ്കാനിങ് ഉണ്ട്, ഒരു ക്യാമറ. അത് സ്കാൻ ചെയ്യുക. അപ്പോഴത്തേന് നമ്മുടെ ബോച്ചയുടെ സൈറ്റ് വരും. ആ സൈറ്റിൽ കയറണം. എന്നിട്ട് നമ്മുടെ പേരടിച്ച് കൊടുക്കണം. അത് കഴിയുമ്പോൾ നമ്മുടെ ഫോൺ നമ്പർ അടിച്ച് കൊടുക്കണം. അപ്പോഴത്തേന് നമുക്ക് നമ്മുടെ ടിക്കറ്റ് നമ്പരും വരും. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വേണ്ടവർ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഇത് മേടിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു നമ്പറുണ്ട് നമുക്ക്. ആ നമ്പർ എല്ലാവർക്കും ഓരോ കാർഡിലും ഓരോ നമ്പറാണ് ഇവിടെ കൊടുത്തേക്കും. അപ്പോൾ ആ നമ്പർ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് എൻ്റേതായതുകൊണ്ട്, എൻ്റേതല്ല, ഞങ്ങൾ എൻ്റെ കൂടെ എടുത്തേക്കുന്നവരുടെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പൊട്ടിച്ച് അവർക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവരുടെ ടിക്കറ്റ് നമ്പർ നമ്മൾ കാണിക്കുന്നത് ശരിയല്ല, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുത്തു കൊടുത്ത നമ്മളിപ്പോൾ ഇന്നലെ ആറ് പെട്ടി പോയി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കട്ടപ്പനയ്ക്ക് പോയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് ഇനി നോക്കാം. നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. എനിക്കൊരു ഇത് തോന്നി, അപ്പം എനിക്കൊരു സപ്പോർട്ട് കിട്ടുമല്ലോ. ഇത് ചേർക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഇതെനിക്ക് എന്താണെങ്കിലും ഒരു ഇത് കിട്ടും. അങ്ങനെയാണ് ഞാനിത് ചേരുന്നത് കേട്ടോ. നഷ്ടമൊന്നും ആർക്കും വരികയല്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് മേടിക്കുമ്പോൾ ഒരു തേയില കിട്ടുമല്ലോ, അത് ലാഭമല്ലേ, നാൽപ്പത് രൂപ. അപ്പോൾ അത് ഇനി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇത് കാണാതെ പോകാതെ സൂക്ഷിച്ച് വെച്ചേക്കണം. ഇതിൻ്റെ കൂടെ ഒരു ബമ്പറുണ്ട്. ബമ്പർ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി. പിന്നെ നമുക്ക് എല്ലാ ദിവസവും നറുക്കെടുക്കും. രാത്രി പത്തരയ്ക്കാണ് ബോബി ബോബി ചെമ്മണ്ണൂരിൻ്റെ സൈറ്റ് വഴിയാണ് നറുക്കെടുപ്പ്. അപ്പം ആ സൈറ്റിൽ പത്ത് ലക്ഷം രൂപ കിട്ടും. ഇന്നലെ എട്ട് എട്ട് ഇന്ന് ഒമ്പതായി. അപ്പം അത്രയും ദിവസത്തെ പിന്നെ പത്ത് ലക്ഷം രൂപ കിട്ടിയവരുടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ സാറിൻ്റെ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ സാറിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇലക്ട്രോണിക്കൽ വീൽചെയർ. ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. കുറച്ച് പേര് കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തരൂല്ല ദൈവത്തിൻ്റെ കയ്യിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമുക്കിതിൻ്റെ കൂടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പം നാൽപ്പത് രൂപയുടെ ഒരു ടീ, പിന്നുള്ളത് ടോയ്ലറ്റ് ക്ലിയർ, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നത്. ഇത് സത്യമായിട്ട് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതുകൊണ്ട് ആദിക്കുട്ടൻ പറയാം, അമ്മ മലയാളത്തിൽ പറഞ്ഞാൽ മതി എന്നാണ് ആദിക്കുട്ടൻ കണ്ടു കാണിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ സാധനം ദാ ഇതാണ് സംഭവം. ഇതിൻ്റെ വില തന്നെ നമുക്ക് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ വരും. അപ്പം നിങ്ങൾ തന്നെ കൂട്ടി നോക്കുക, നഷ്ടമൊന്നും ഒരിക്കലും നമുക്ക് വരുന്നില്ല. മുപ്പത് രൂപയുടെ ടിക്കറ്റിന് തന്നെ എത്ര രൂപയായി? നാൽപ്പത് രൂപ വെച്ച് നോക്കുമ്പം ആയിരത്തി ഇരുന്നൂറ് രൂപയായി. അത് ലാഭം. പിന്നെ ഇത്രയും സാധനം ടോയ്ലറ്റ് ക്ലീനിങ് പറയാൻ പഠിക്കാൻ cleaner, ഇത് പാത്രം കഴുകുന്നത് അല്ലേ,
Toilet cleaner, dish wash gel.
gel, dish wash gel.
ആ dish wash gel
കുറച്ച് കുറച്ച് ഞാൻ പഠിച്ചു വരുന്നുണ്ട് കേട്ടോ, ആദ്യക്കൂട്ട് എന്നെ പഠിപ്പിച്ചേ. ഇത് ആ എല്ലാം ഒരു ലിറ്ററിൻ്റെയാണ്.
ഒരു ലിറ്ററാണ് രണ്ട് കുപ്പി.
പിന്നെ ഇത്
തുണി
വാഷിംഗ് മെഷീനിൽ തുണി കഴുകുന്നത് അല്ലേ. ഇത് ഇങ്ങനെ വായിച്ചെടുത്തോ കേട്ടോ. ഇത് ഇതിന് നല്ല വിലയാണ്, നാനൂറ്റമ്പത് രൂപ വില വരുന്ന നല്ല സാധനമാണ്. ഇത് നമുക്കിത് ഉപയോഗിച്ച് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് പശ, തുണി മുക്കുന്ന പശ.
സ്മെല്ലിന്.
ഇത് നമ്മൾ പെരയ്ക്കകമൊക്കെ തുടയ്ക്കുന്നതാണ്. നല്ല ക്ലീനായിട്ട് തുടങ്ങി. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട്
മെൽറ്റ് ക്ലീനർ
ചെയ്ത് വരും, ക്ലീൻ ചെയ്ത് വരും കേട്ടോ. അപ്പം ഇത്
എല്ലാം നല്ല അടിപൊളി സാധനമാണ്.
പിന്നെ കേട്ടോ ക്യാൻവാഷ്.
ഹാൻഡ് വാഷ്,
ചില സമയത്ത് ഞാൻ മറന്നു പോകും കേട്ടോ. എനിക്കിങ്ങനെ പ്രൊമോഷൻ ചെയ്തൊന്നും പരിചയമില്ല. നമുക്കൊന്നും ആരും പ്രൊമോഷൻ തന്നാന്ന് വെച്ചാലും പ്രൊമോഷൻ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
ഹാൻഡ് വാഷ്.
അപ്പോൾ എനിക്ക് അറിയത്തുമില്ല. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഇതെനിക്കൊരു സപ്പോർട്ടിന്. അപ്പോൾ ഇത്രയും സാധനമാണ്. ഇത് ഓരോ ബോക്സാണ്. നമ്മളിത് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് എടുത്ത് വെച്ചേക്കുന്നത്. അതിൽ നിന്നാണ് ഞാനെടുത്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്കിത് താഴെ വെക്കാം. ഇത്രയും സാധനമുണ്ട് അല്ലേ കേട്ടാ.
ആ ഒന്ന്.
നമുക്ക് ഇത്രയും സാധനം കിട്ടും. സാധനവും കിട്ടും മുപ്പത് രൂപയുടെ മുപ്പത് ടിക്കറ്റും. അപ്പം കൂട്ടുകാരെ ഇത് കേട്ടോ, ഏഴ് കൂട്ടം സാധനമുണ്ട് കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് കൂട്ടം സാധനവും മുപ്പത് ദിവസത്തെ നമുക്ക് ഭാഗ്യക്കുറിയും കിട്ടുന്നുണ്ട്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരും നമ്മുടെ ബോച്ചെറ്റി വേണ്ടവരും എന്നെ ഞാൻ ഒരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിക്കുക. വേണ്ടവർ മാത്രം വിളിക്കുക, ശല്യം ചെയ്യരുത്. അതേപോലെ രാത്രിയൊന്നും വിളിക്കരുത്. ലേഡീസിൻ്റെ ആണെന്നും പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ ശല്യം ചെയ്യാനൊന്നും പോകരുത്. അപ്പം എൻ്റെ ഇതിൽ തന്നെ നമ്പറാണ്. അപ്പം നിങ്ങൾ വിളിച്ച് വേണ്ടവർ എന്നെ സപ്പോർട്ട് ചെയ്യുക, മേടിച്ച് ഹെൽപ്പ് ചെയ്യുക. ബാക്കിയെല്ലാം ഇത് വിശദമായിട്ട് ആ നമ്പറിൽ തന്നെ ചോദിച്ചാൽ മതി, പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം നമുക്ക് ഇന്നലെ നമ്മൾ കട്ടപ്പന പോയിട്ട് വന്നപ്പോൾ രാത്രിയായിരുന്നല്ലോ. അപ്പം നമുക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഇതെടുത്ത് പൊട്ടിച്ചിട്ട് നമ്മളിന്ന് ചിരണ്ടി. ഈ ബോച്ചട്ടി ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. മെസ്സേജ് അയച്ചാൽ എനിക്ക് പേജ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ തിരിച്ച് അയക്കാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്കറിയത്തില്ല അത് എങ്ങനെയാണെന്ന്. അതുകൊണ്ടാണ്. അപ്പം നമ്പർ ഇട്ടേക്കാം, ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. രണ്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിൽ വിളിക്കുക, കാര്യങ്ങൾ ചോദിക്കുക, പറഞ്ഞു തരും. അപ്പം ഏത് നമ്പറിൽ വിളിച്ചാലും സിന്ധൂസ് കിച്ചൻ്റെ ഇതാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോഴെനിക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇതിൻ്റെ ആണെന്ന്. അപ്പം വേണ്ടവർ, ബൊച്ചറ്റി വേണ്ടവർ വിളിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ റെഡിയായി ഒരുങ്ങിയിരിക്കുന്നത് എന്താണെന്നല്ലേ, ഈ വീഡിയോ എടുക്കാനൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കയറി താമസമുണ്ട്, പോകാൻ വേണ്ടി റെഡി ആയിട്ടിരുന്നതാണ്. അപ്പം നമ്മളോർത്ത് വീഡിയോ എടുക്കാമെന്ന്. അപ്പം നിർബന്ധമായിട്ട് വിളിച്ചേക്കുവാണ്. അപ്പോഴത്തേന് പോകാതിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ വീഡിയോ നമുക്ക് പുറകെ വരും. അപ്പം എല്ലാവരോടും ബൈ ബൈ, thank you.